അപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ഈ വഴി ആനച്ചാലിൽ നിന്നോ മൂന്നാർ പോകുന്ന വഴിയാണ് കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ കാലാവസ്ഥ ചേഞ്ചിലൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ധാരാളം വാഹനങ്ങളാണ്. ഇന്നിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആനച്ചാലൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൂറിസം മേഖലയിലേക്കുള്ള വഴികളൊക്കെ വികസിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് മൂന്നാറിലേക്കല്ല, മൂന്നാർ എല്ലാവരും കാണും. പക്ഷേ മൂന്നാറിനെ വിട്ട് മറ്റൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളിതിനു മുമ്പ് ചിത്രപുരം വീഡിയോ ചെയ്തില്ലായിരുന്നോ? ചിത്രപുരം അന്ന് ചെകുത്താമുക്ക് എന്ന് പറയുന്നൊരു സ്പോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് പവർ ഹൗസിൻ്റെ ആ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മളങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പോയി നമ്മൾ സഞ്ചരിച്ച് നേരെ കുഞ്ചിത്തണ്ണിയിലേക്ക് എത്തും. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക്. അപ്പോൾ നമ്മൾ യാത്ര തുടരാം അല്ലേ?
ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിക്കത്തില്ല കേട്ടോ, അതുപോലെ തിരക്കാണേ. ശരിക്കും സ്കൂളൊക്കെ തുറക്കാൻ പോകുന്നതിന് മുമ്പേ ചെറിയൊരു ട്രിപ്പൊക്കെ നടത്താൻ വേണ്ടി ആളുകളൊക്കെ ഓടിപ്പാഞ്ഞു തന്നെയായിരിക്കും മൂന്നാറിലേക്ക്. ഇപ്പൊ മൺസൂണൊക്കെ അല്ലേ, നല്ല തണുപ്പുണ്ട്, അതുപോലെ നല്ല കോടമഞ്ഞൊക്കെ എങ്ങനെ ആസ്വദിക്കാൻ മൂന്നാറിൽ വന്നാലും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ കഥകളൊക്കെ പറഞ്ഞ് നേരെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ചെകുത്താമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. പേര് കേട്ട് ആരും ചിരിക്കണ്ട കേട്ടോ, അങ്ങനെയാണ് ആ സ്ഥലത്തിന്റെ പേരിരിക്കുന്നത്. ചിത്രപുരത്തിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ചെകുത്താമുക്ക് കേട്ടോ. നമ്മളങ്ങനെ ആ സ്പോട്ടിലേക്ക് അടുക്കാറായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ചെകുത്താമുക്ക് എന്ന് പറയുന്നത്. അതുപോലെ നല്ല ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഒക്കെ ഉള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാണുന്ന ഗ്രാമത്തിൽ നിന്ന് 11 കിലോമീറ്റർ ആണ് മൂന്നാറിലേക്കുള്ളത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പം വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കലും കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies.
അങ്ങനെ മനോഹരമായിരിക്കുന്ന ചെകുത്താമുക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴമയുടെ ആളുകൾ ഇട്ടിരിക്കുന്ന ഒരു പേരാണ്, അതിന് പല കാരണങ്ങളുണ്ടാകാം കേട്ടോ. ഇവിടെ നല്ല മനോഹരമായ ബോർഡ് വെച്ചേക്കുന്നുണ്ടോ നിങ്ങൾ പോകേണ്ട ഡെസ്റ്റിനേഷനിലൊക്കെ. ശരിക്കും ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകൾക്ക് അത് വളരെ പ്രയോജനം കേട്ടോ. അപ്പൊ ഈ കൊച്ചു കവലയിൽ നിന്ന് നമ്മൾ ആ കാണുന്ന വഴി കൂടെ അങ്ങോട്ട് തിരിഞ്ഞു പോവുകയാണ്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ പവർ ഹൗസ് ഗ്രാമം.
അപ്പോൾ കൂടാതെ നമ്മുടെ യാത്ര നമ്മളങ്ങനെ ആരംഭിച്ചു കേട്ടോ. ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കറിയാം ടൂറിസ്റ്റ് ആക്ടിവിറ്റീസുകൾ ഒരുപാടുള്ളൊരു മേഖലയാണ് നമ്മുടെ ഈ ചെകുത്താമുക്ക് പവർ ഹൗസ് റൂട്ട് കേട്ടോ. നേരത്തെ ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വഴി പണിതിട്ട് ഏതാണ്ട് ഒരു 3 മാസമോ 4 മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ വഴിയുടെ പണി പൂർത്തീകരിച്ചിട്ട് കേട്ടോ. അതിനു മുമ്പ് വഴി വളരെ മോശമായിരുന്നു. അതേ നോക്കിയേ, ഇവിടുത്തെ ചിത്രപുരം സാമൂഹിക ആരോഗ്യ കേന്ദ്രം ആണ് നമ്മളിത് ഈ ഒരു സ്പോട്ടിൽ കാണുന്നത്.
ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ കയറുന്ന പോലെ നല്ല അടിപൊളി ആംബിയൻസിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആശുപത്രി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളിതേ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്പായ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്തുന്ന മേഖലകൾ നമുക്ക് കാണാം. ഈ ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ചെറിയൊരു ഗ്രാമമുണ്ട് കേട്ടോ. ഒരു കുറേ കടകളും ആടുകളും ഒക്കെ താമസിക്കുന്ന ഒരു മേഖല. അങ്ങേയറ്റത്തെ തേയിലച്ചെടികളുടെ കാഴ്ച കേട്ടോ. നമ്മളൊരിക്കൽ ചിത്രപുരത്തിൻ്റെ മാത്രം വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ അന്ന് നമ്മൾ ഈ ഇതുവഴി യാത്ര ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നോക്കിയേ, ഫുള്ള് തേയിലക്കാടുകൾ. ഇവിടെ നിങ്ങൾക്ക് കുറേ റിസോർട്ടിലേക്ക് കയറി പോകുന്ന ബോർഡുകളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു മേഖല നോക്കിയേ, എന്തൊരു രസം നോക്കിയേ. അങ്ങേയറ്റത്ത് നമ്മുടെ ചൊക്രമുടി മലനിരകളാണ് ആ കാണുന്നത് കേട്ടോ. ചൊക്രമുടിയാണ് ആ കാണുന്നത്. ഇത് ഡോബിപ്പാലം എന്ന് പറയുന്ന ചെറിയൊരു കവലയാണ് കേട്ടോ. നമ്മൾ ചെറുത്താമുക്കിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റണേ. ചേട്ടാ, എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷങ്ങൾ.
ആണോ? പേരൊക്കെ എന്നാണ്?
പേര് കുഞ്ഞുമോൻ.
ഒരുപാട് വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്
ഞങ്ങൾ തുടങ്ങിയിട്ട് 10-40 കൊല്ലമായതാണ്.
അതല്ലേ? അപ്പോൾ അതെ, ചേട്ടനും ചേച്ചിയുടെയും ചെറിയൊരു കടയാണ് കേട്ടോ. ഇത് നമ്മൾ ചെകുത്താമുക്കിൽ നിന്ന് ആനച്ചാൽ പോണ വഴി, പവർ ഹൗസിലേക്ക് പോണ വഴിക്ക് ഡോബിപ്പാലത്താണ് ഈ കടയുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് വഴി നമുക്ക് കാണാം. അവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകണം. അതോടൊപ്പം തന്നെ നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കുരിശുപള്ളിയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലത്തിൻ്റെ ഒരു ചെറിയ ടെമ്പിളിൻ്റെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മേഖല കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, മൂന്നാറിലെ ഏറ്റവും പുതിയ റിസോർട്ടാണ്. കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതിന് ശേഷം അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ അത്. അപ്പം ആശുപത്രി ഇവിടെയാണ്, ഈ ഒരു മേഖലയിലാണ് ആശുപത്രി ഉള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വഴി കൂടെ കുറച്ച് ദൂരം നമുക്ക് കയറി പോകണം. അവിടുത്തെ തേയില ചെടികളുടെ ഒരു കാഴ്ച നമുക്ക് കാണണം കേട്ടോ. ഈ വഴി കൂടെ കുറച്ച് ദൂരം ഡോബി പാലത്ത് നിന്ന് കുറച്ചും കൂടെ ഉള്ളിലേക്ക് കയറി വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, എന്തൊരു ബ്യൂട്ടിയാന്ന് നോക്കിയേ എൻ്റെ പൊന്നെ. ആകാശമൊക്കെ നീലിച്ച് അങ്ങ് കാർമേഘങ്ങൾ. നമ്മളിതേ ആ മലയുടെ അടിവാരത്തോടെയാണ് ശരിക്കും നമ്മുടെ കല്ലാറ് മൂന്നാറ് അടിമാലി വഴി പോണേ. ഇത് ആ വണ്ടി പോകണുണ്ടോ ഇതിലൂടെ, ഇതാണ് ആനച്ചാൽ വഴി കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ബസ്സിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ഇവിടെയുള്ള തേയിലത്തോട്ടമൊക്കെ കണ്ടിട്ട് വാവ്, ഇവിടെ ഒന്ന് പോയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടോ? എന്നാലിതേ ഇനി വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചെറുത്താമുക്കിൽ നിന്ന് നല്ല സൂപ്പർ വഴിയാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ ഡോബിപ്പാലമൊക്കെ കണ്ട് ഈ തേയിലക്കാടിൻ്റെ ഉള്ളിലൊക്കെ ഇന്ന് അത്യാവശ്യം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി നിങ്ങൾക്ക് തിരികെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഓപ്പോസിറ്റ് സൈഡ് മുഴുവൻ റിസോർട്ടാണേ.
വാവ്, സൂപ്പർ കേട്ടോ. നല്ല കാറ്റും. നമുക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മൂന്നാർ മലനിരയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന കാറ്റുണ്ടല്ലോ, ഇതുപോലെ തേയിലച്ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മൂന്നാറിൽ വരുന്ന ടൗണിൽ പോയിരുന്നാൽ കിട്ടുന്ന സംഭവമൊന്നുമല്ല, ഇങ്ങനെ ഇടവഴിയൊക്കെ പോകണം. അപ്പോൾ ഇനി നമുക്ക് ഡോബി പാലത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. പോകുന്ന വഴിക്ക് നമുക്ക് കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് നമുക്ക് കാണാൻ പറ്റും, ശ്രമിക്കാം. പിന്നെ അടുത്ത ആളുണ്ടായിരിക്കുന്ന പുതിയ പവർ ഹൗസിൻ്റെ കാഴ്ചയുണ്ട്, അതും നമുക്ക് ശ്രമിക്കാം. അപ്പം നമുക്ക് യാത്ര തുടർന്നാലോ? അങ്ങനെ ഡോബി പാലത്തിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സൈഡിലും കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഹോം സ്റ്റേ, അതുപോലെ റിസോർട്ടുകൾ, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉള്ള ആ സ്ഥലങ്ങളാണ് ഇത് കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കിയേ, രാവിലെ മഴയൊക്കെ നിറഞ്ഞു നിന്ന ഒരു കാലാവസ്ഥ, അല്ലെങ്കിൽ ഉച്ച ഇപ്പം ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മലമുകളൊക്കെ എന്തൊരു രസത്തിലാണ് നിൽക്കണമെന്ന് നോക്കിയേ.
മൂന്നാറിൽ നിന്ന് നിങ്ങൾ പൂപ്പാറയ്ക്കും അതുപോലെ രാജകുമാരിക്കും രാജക്കാടിനും പൊന്മുടി ഡാമിനൊക്കെ പോകണമെങ്കിൽ ഇതുവഴി പോയാൽ എളുപ്പമുണ്ട് കേട്ടോ. അപ്പൊ മൂന്നാറിലെ ചെകുത്താമുക്കിൽ നിന്ന് തിരിഞ്ഞ് നേരെ ബൈസൺവാലിയിലേക്ക് പോണേ. അവിടെ മുട്ടുകാട് എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമമുണ്ട്. അതെല്ലാം കണ്ട് നേരെ ഈ വഴി രാജകുമാരിയിലേക്കാണ് എത്തുന്നത് കേട്ടോ. രാജകുമാരിയിൽ നിന്ന് നേരെ പൂപ്പാറ, അങ്ങനെയാണ് ഈ വഴി കിടക്കുന്നത്.
അപ്പം നിങ്ങൾ ഈ വഴി കൂടെ പോയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ധാരാളം ടവർ ലൈൻ പോകുന്നുണ്ട് കേട്ടോ. ഈ ടവർ ലൈന് പോകുന്നതിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ട് പവർ ഹൗസ് ഉള്ള നാട്ടിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതാണ് പവർ ഹൗസ് ഗ്രാമം എന്ന് ഞാൻ തംബ്നെയിൽ കൊടുത്തത് കേട്ടോ. രണ്ട് പവർ ഹൗസ്, അതായത് ഒന്ന് നമ്മുടെ ചെങ്കുളം ആദ്യത്തെ പവർ ഹൗസ്, ചെങ്കുളം അല്ല പള്ളിവാസലെ അതെ പള്ളിവാസലെ ആദ്യത്തെ പവർ ഹൗസും മറ്റൊന്ന് പള്ളിവാസലെ രണ്ടാമത്തെ പവർ ഹൗസും. അത് ഈ അടുത്ത നാൾ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ അടുത്ത നാളായിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന പള്ളിവാസൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നമുക്ക് കുറച്ചുകൂടെ താഴെ ചെല്ലുമ്പോൾ കുറച്ചുകൂടെ ക്ലോസപ്പിലുള്ള ദൃശ്യം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ മറു സൈഡിലെ ഒരു ബിൽഡിംഗ് നിങ്ങൾക്ക് കാണത്തില്ലേ, അതാണ് നമ്മുടെ 1940 പണിതിരിക്കുന്ന പവർ ഹൗസ് കേട്ടോ. രണ്ട് പവർ ഹൗസുകളുടെ നാടായിരിക്കുന്ന ഒരു സ്ഥലമാണ് പവർ ഹൗസ് നാട്, അങ്ങനെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പം എന്താണെങ്കിലും ആ മലനിരകളൊക്കെ കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ധാരാളം റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം റിസോർട്ട്. ഈ മലക്കട ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴി അങ്ങനെ ചെന്നിട്ട് എനിക്ക് തോന്നണേ നമ്മുടെ എന്താ പറയണേ മറ്റേ വാട്ടർഫാൾസിലെ ഏതാ ആറ്റുകാട് വാട്ടർഫാൾസ്, അവിടെ ചെന്ന് ചേരുമെന്ന ഉള്ളൊരു നിഗമനത്തിലാണ് ഞാനിരിക്കുന്നത്. പണ്ട് എപ്പോഴോ അതിരുവഴി പോയ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഇതാണ് ഈ അടുത്ത നാൾ പണി പൂർത്തീകരിച്ചിരിക്കുന്ന പവർ ഹൗസ്. നമ്മൾ ആദ്യം അവിടെ നിന്ന് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ പെൻസ്റ്റോക്ക് പൈപ്പില്ലേ, അതും വരുന്നത് മൂന്നാർ ഹെഡ് വർക്ക് ഡാമിൽ നിന്നാണ്. രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക് ഡാമിൽ നിന്നാണ് ആ ഒരു എക്സ്റ്റൻഷൻ പദ്ധതിയും വരുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മലനിരകൾ കൂടി സെപ്പറേറ്റ് തുരങ്കം അടിച്ച് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പൈപ്പ്, പെൻസ്റ്റോക്ക് പൈപ്പ് എത്തിച്ചതാണ്. കുറച്ച് വിവാദങ്ങളും മറ്റൊക്കെ ഈ പവർ ഹൗസിനെ കുറിച്ച് ഉണ്ടായെങ്കിലും ഇപ്പോൾ സുഗമമായിട്ട് പ്രവർത്തനം തുടങ്ങി. അതുകൂടാതെ ഈ KC ബോർഡിൻ്റെ മറ്റൊരു പദ്ധതിയും കൂടെ ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെങ്കുളം ഡാമില്ലേ, നമ്മൾ 2 വട്ടം കണ്ട് ചെയ്തതാണ്. അപ്പോൾ ചെങ്കുളം ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെങ്കുളം ഡാമിന് പുഴയില്ലാത്ത ഡാമാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളം പമ്പ് ചെയ്ത് ചെങ്കുളം ഡാമിലേക്ക് എത്തിക്കുമായിരുന്നു ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ 1940 കാലഘട്ടത്തിലാണ് ഈ pallivasel power project പഴയത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ആദ്യത്തെ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു കേട്ടോ. പിന്നീട് അത് 43, 57 അങ്ങനെയൊക്കെ ആയിട്ട് എക്സ്റ്റൻഷൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇപ്പം നിലവിൽ ഈ ഒരു പവർ ഹൗസ് നിൽക്കുന്നില്ലേ, ഈ ഒരു പവർ ഹൗസ് നിൽക്കുന്ന അതേ സ്പോട്ടിൽ നിന്ന് ടണ്ണലടിച്ചിട്ട് നമ്മുടെ ചെങ്കുളം ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല. കാരണം ഇതാണ് ഇവിടുത്തെ നിരപ്പ്. ഈ നിരപ്പിൽ നിന്ന് നമ്മുടെ ചെങ്കുളം ഡാം നിൽക്കുന്ന നിരപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് ഉയരത്തിലാണെന്നാണ് നമുക്ക് ചിന്തിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എഞ്ചിനീയർ വൈവിധ്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ സെയിം ലെവലായിരിക്കും. അല്ലാതെ തുരങ്കം അടിച്ചെന്താണെങ്കിലും ആ ഡാമിലേക്ക് വെള്ളം എത്തില്ലല്ലോ. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് യാത്ര മുന്നോട്ട് പോകാം അല്ലേ? അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ ചെല്ലുമ്പോൾ ശരിക്കും ഒരു അമ്പലക്കവല എന്ന് പറയുന്ന ചെറിയൊരു ജംഗ്ഷനുണ്ട് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ എത്തുന്നത്. ശരിക്കും നമ്മുടെ പഴയ പവർ ഹൗസ് കാണണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടാണ്. കാരണം അത് നേരിട്ട് നമുക്കിവിടുന്ന് കാണാവുന്ന രീതിയിലല്ല നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കിത് ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ബിൽഡിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ശരിക്കും ആദ്യത്തെ പവർ സ്റ്റേഷൻ. 1940 കാലഘട്ടത്തിൽ സാർ CP Ramaswamy Iyer ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന പവർ ഹൗസ് ഇതാണ് കേട്ടോ. ഇതാ മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു ചെറിയ എന്താ പറയണേ, ചെറിയ ഒരു പെയിൻറ്റിങ്ങൊക്കെ കാണുന്നില്ലേ, അതാണ് നമ്മുടെ പഴയ പവർ ഹൗസ് കേട്ടോ. മഴ മരവും കാടൊക്കെ വളർന്നുകൊണ്ട് നമുക്ക് കാണത്തില്ല. അപ്പോൾ ഈ പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡാണ് ഈ കാണുന്നത്, ഈ ഒരു മേഖലയിൽ കാണുന്നത്. നോക്കിയേ, ഒരു വലിയ ചെറിയ ഗ്രാമം. കാരണം വലിയ ഗ്രാമം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, പവർ ഹൗസ് ഉള്ളിടത്ത് ഇത്രയും വലിയൊരു ഗ്രാമമില്ലേ. ചിത്രപുരത്തിന് പോകുന്നതും കുഞ്ചിത്തണ്ണിക്ക് പോകുന്നതും അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ചിത്തണ്ണിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ ചെറിയൊരു റിസോർട്ട് നിൽക്കുന്നുണ്ടോ, അതിൻ്റെ സ്ഥലം നോക്കി, വളരെ ചെറിയൊരു മൈന്യൂട്ട് സ്ഥലത്ത് ഒരു ഹോം സ്റ്റേ റിസോർട്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തും ഇപ്പോൾ ഈ നമ്മൾ വന്നിരിക്കുന്ന ടൈം എന്ന് വെച്ചാൽ ഉച്ചയൊക്കെ ആയി, അതുകൊണ്ടാണ് ഇവിടെ ഷോപ്പൊക്കെ ഇങ്ങനെ അടച്ചിട്ടേക്കണേ കേട്ടോ. അപ്പം നമുക്കിത് എവിടെ ഒരു ടെമ്പിളുണ്ട്, അവിടെ വരെ നമുക്ക് പോകാം അല്ലേ. Power house, Shri Dharmasastra Bhajanamadom power house. അപ്പോൾ പവർ ഹൗസ് ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്, പവർ ഹൗസ് ഗ്രാമം കാണാൻ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഈ വഴി ഇങ്ങനെ പോയാലും നമുക്ക് ആനച്ചാലിൻ്റെ തൊട്ട് താഴെ കുഞ്ചിത്തണ്ണിയും ആനച്ചാലും ഇങ്ങനെ വരുന്ന ഒരു ജംഗ്ഷനിലേക്ക് നമുക്ക് കയറാം കേട്ടോ, ഇതുവഴി പോയാലും. പക്ഷേ വഴി ഇതാണ്, ഈ രീതിയിലാണ് വഴിയുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഹോം സ്റ്റേ റിസോർട്ടുകളൊക്കെ കാണാം. ഇതുവഴി നമുക്ക് പിന്നെ പോകാം. അതുപോലെ തന്നെ ദേ ഈ താഴ്ഭാഗം കണ്ടോ, എൻ്റെ പൊന്നും മാച്ചാമാരെ, അവിടെ എല്ലാം ഫുള്ള് റിസോർട്ടാണ്. ഇതെല്ലാം കൃഷിയിടങ്ങളാണ് കേട്ടോ. മൂന്നാർ എന്ന് പറയുന്ന ഒറ്റ സ്ഥലത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഇനി നമുക്കത് ആ ഓട്ടോറിക്ഷ കയറി വന്ന വഴിക്കൂടെ നമുക്ക് താഴേക്ക് പോകണം. താഴേക്കൂടെ പോയിട്ട് നമുക്ക് കുഞ്ചിത്തണ്ണി വരെ എത്തി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ. നമ്മളതേ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ കുഞ്ചിത്തണ്ണി ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ എൻ്റെ മോനെ, ഒരു 8 വർഷം മുമ്പ്, എട്ടല്ല ഒരു 3 വർഷം മുമ്പ് ഞാൻ ഇതുവഴി വന്നു കഴിഞ്ഞപ്പോൾ ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, വളരെ ചെറിയ വഴിയായിരുന്നു കേട്ടോ. ആ ഉണ്ടേ, ഇവിടെ ടവർ നിൽക്കണോണ്ടാണോ ഞാൻ ഓർത്തു ഇനി ഇവിടം വരെ വഴിയുള്ളൂ എന്ന്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി ഡെസ്റ്റിനേഷൻ നമുക്കുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വന്നിട്ട് ഇതിലൂടെ തിരിച്ചു പോയാലോ. വാവ്, സൂപ്പർ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മൾ ആ മെയിൻ വഴിയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്രോസ് ചെയ്യാൻ വേണ്ടി ചെറിയ പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുതിരപ്പുഴ ആറിൻ്റെ കുറുകെ പണിതിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അക്കരെ സൈഡിൽ നിന്ന് കുഞ്ചിത്തണ്ണിയിൽ നിന്ന് ആ മല കയറി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്ന ഒരു ചെറിയ വഴിയുണ്ടെന്ന്, അതുവഴി നമുക്കൊരിക്കൽ പോകണം കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മളത് ആ മെയിൻ വഴിയിലേക്ക് തിരിച്ചു കയറി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുഞ്ചിത്തണ്ണിയുടെ തൊട്ടടുത്ത് വരെയാണ് നമ്മൾ ചെന്ന് കയറുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ മുതിരപ്പുഴ ആറിന് സമാന്തരമായിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് മഴക്കാലത്ത് ഒരിക്കലും കൂടി വരണം, കാരണം വെള്ളം ഒഴുകുന്ന ആ മുതിരപ്പുഴ ആറിൻ്റെ ആ പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ചെയ്യണം. അത് നമ്മൾ അപ്പുറത്തെ വഴിക്കൂടെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇവിടെ എല്ലാം ധാരാളം കടകൾ ഷോപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു കൊച്ചു കടയുണ്ട്, നല്ല രീതിയിൽ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചായ അത് ഇവിടെ പോയി കുടിക്കാം കേട്ടോ. ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും മഴയൊക്കെ പെയ്യാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും യാത്ര തുടരാം.
നിങ്ങൾ ഈ പോകുന്ന വഴിക്കൊക്കെ ശ്രദ്ധിച്ചോ, എന്തോരം റിസോർട്ട് ഹോം സ്റ്റേയും ആണല്ലേ. ശരിക്കും പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് പണിത നല്ല ഫെസിലിറ്റി നൽകുന്ന റിസോർട്ടുകളും ഹോം സ്റ്റേയും ആണ് ഈ റൂട്ടിലും അതുപോലെ മൂന്നാർ മേഖലയിലും ഒക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് കാഴ്ചകളുടെ മഹാപൂരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ സഞ്ചരിക്കുന്ന ഈ വഴിയുടെ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് മുതിരപ്പുഴ ആറും കടന്നു പോകുന്നത്.
എനിക്ക് ഈ വഴി കൂടെ വണ്ടി ഓടിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ മതി വരുന്നില്ല, അത്ര ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പണിതിട്ടേക്കണ വഴി. ഒരു 7 വർഷം മുമ്പ് ഞാനിതിലൂടെ ബൈക്ക് കൊണ്ട് പോയപ്പോ സത്യത്തിൽ ബൈക്ക് പോലും പോകുന്നില്ലായിരുന്നു. ഒരു ഓട്ടോറിക്ഷ വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ലാതെ ഇരുന്ന വഴിയാണ് കേട്ടോ. എന്നാലും കേട്ടോ അടിപൊളിയായിട്ട് പണിത് നല്ല സെറ്റപ്പായിട്ട് അങ്ങോട്ട് ഇട്ടേക്കാണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് നേരെ കുഞ്ചിത്തണ്ണി, കുഞ്ചിത്തണ്ണിന്ന് നേരെ ബൈസന്മാരി, ബൈസന്മാരിന്ന് നേരെ രാജകുമാരി, രാജകുമാരിന്ന് നേരെ പൂപ്പാറ. അങ്ങനെ നിങ്ങൾക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും ഈ പോകുന്ന വഴിക്കൊക്കെ ധാരാളം ജനവാസമുള്ള മേഖലയാണ്. ഇവിടെ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തികളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ പോകുന്നതിന്റെ തൊട്ട് താഴേക്കടെയാണ് മുതിരപ്പുഴ ആറ് ഒഴുകി പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സമാന്തരമായിട്ടാണ് നമ്മൾ ഈ വഴി കൂടെ യാത്ര ചെയ്യുന്നത്. ഗ്രാമങ്ങൾ മാത്രമല്ല, ആളുകൾ മാത്രമല്ല, ഇവിടെ ധാരാളം റിസോർട്ടുകൾ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ധാരാളം റിസോർട്ടുകളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നു.
ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞ് മൂടിയിരിക്കുന്ന മലയില്ലേ, അതാണ് നമ്മുടെ ചൊക്കർമുടി കേട്ടോ. അപ്പോൾ ചൊക്കർമുടിയുടെ അടിവാരത്തോടെ നമ്മൾ പോണേ. അങ്ങനെ ദേശീയം പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി. ഓ, എന്തൊരു മനോഹരമാണെന്ന് നോക്കിയേ, എൻ്റെ പൊന്നെ അടിപൊളി. നമ്മൾ ആദ്യം അവിടെ ഒരു ചെറിയ പാലം കണ്ടില്ലേ, ആ പാലം കയറി വരുന്ന വഴിയാണ് ഈ വഴി കേട്ടോ. ഇതാണ് ആ വഴി. അപ്പം ആ വഴി മോശമാണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ. അപ്പോൾ ഇതിങ്ങനെ ഈ മലയുടെ മുകളിലേക്കൊക്കെ ഇങ്ങനെ കയറി കറങ്ങി ഈ വഴിയിലേക്ക് തന്നെ വന്ന് യോജിക്കുന്ന വഴിയാണ്. ഇത് ഇവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ. നല്ല ആംബിയൻസിലിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു അമ്പലം. എന്തൊരു ആംബിയൻസ് അല്ലേ. അതിൻ്റെ അടുത്ത് ഒരു ഒത്ത ഒരാല് ഇതുണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരാടാണ്, ആലാണ്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരാലാണ് കേട്ടോ. അപ്പം അമ്പലമൊക്കെ അങ്ങോട്ട് തുറന്നിട്ടുണ്ട്, നമ്മൾ ഉള്ളിലൊന്നും കയറുന്നില്ല. നമുക്കിവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. യെസ്, നിങ്ങൾ നോക്കിയേ ആ പാലം തന്നെ എത്ര ബ്യൂട്ടിയാന്ന് നോക്കിയേ. ഒരു ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഇഷ്ടം പോലെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ദേശീയം എന്ന് പറയുന്ന സ്ഥലമാണ്. ദേശീയം പാലം എന്നാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു ചെറിയ കുഗ്രാമമായിരുന്നു ഇത് കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ഇതിലൂടെ വണ്ടി കൊണ്ടൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടോ ഇപ്പോൾ പാലമൊക്കെ പണിത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്രെയിം അല്ലേ ആ പാലമൊക്കെ അങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടേക്കണതൊക്കെ നല്ലൊരു ഫ്രെയിം അല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ആളുകൾക്ക് ഇറങ്ങി പോകാൻ വേണ്ടി ഇതുണ്ടോ ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നണേ പുഴയിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കണേയാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇവിടെ അപകടമാണ്, മഴക്കാലത്ത് പെരുവെള്ളം വരുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ മുതിരപ്പുഴ ആറ് ഇങ്ങനെ ഒഴുകി പോകുന്നത്.
നമ്മളീ മുതിരപ്പുഴ ആറിൻ്റെ വേറൊരു സ്ഥലം, അതായത് ഇതാണ് നമ്മുടെ pallivasel power house നമ്മൾ കണ്ടില്ലേ, അവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് വെള്ളം ഒഴുകി തന്നെ. മഴക്കാലത്ത് ഇതിലൂടെ പെരുവെള്ളമായിരിക്കും കേട്ടോ. നമ്മൾ ഈ മഴക്കാലത്ത് വീണ്ടും ഇവിടെ വരും. വീണ്ടും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു വീഡിയോ സെപ്പറേറ്റ് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അവിടുന്ന് ഇനിയിപ്പോൾ ഒരു 1 കിലോമീറ്റർ താഴെ ഉള്ളൂ നമ്മുടെ കുഞ്ചിത്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല, അതാണ് സത്യം. കാരണം അത്ര ബ്യൂട്ടിയാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയുള്ള സമയം. അപ്പം നല്ല അന്തരീക്ഷമുള്ളൊരു സമയത്ത് ഇവിടെ വന്നിരിക്കണമെങ്കിലോ അതിലേറെ മനോഹരമായിരിക്കും അല്ലേ. ഇവിടെ ഈ പാലത്തെ വരുന്നവർക്ക് എന്താ പറയുക, സോളാർ സിസ്റ്റത്തിൻ്റെ ലൈറ്റപ്പ് വരെ ഇവിടെ ചെയ്തിട്ടിരിക്കുവാണ്. നൈറ്റിലൊക്കെ ഇവിടെ വന്ന് നിൽക്കാവുന്ന രീതിയിൽ കേട്ടോ. എന്നാണെങ്കിലും ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം അത്ര മനോഹരമായിട്ടാണ് ഈ പാലവും അടിപൊളി, ഈ പാലം മാത്രമല്ല പാലവും റോഡും എല്ലാം ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കുഞ്ചിത്തണ്ണിക്ക് പോയാലോ? അപ്പോൾ നമ്മൾ മനോഹരമായ സ്ഥലത്തു നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടോ, ഇത് ദേശീയ എന്ന് പറയുന്ന ആ ഒരു സ്പോട്ട് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടെ ധാരാളം കൃഷിയിടങ്ങൾ, അതുപോലെ വീടുകൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുവഴി ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഏതാണ്ടൊരു 1 കിലോമീറ്ററോ 1.5 കിലോമീറ്ററൊക്കെ അടുത്തുള്ളൂ കുഞ്ചിത്തണ്ണിയിലേക്ക് ചെന്ന് ചേരാൻ വേണ്ടി. നമ്മൾ ഈ വഴി ചെന്ന് ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത് കുഞ്ചിത്തണ്ണിയിൽ നിന്ന് വൈസന്മാരിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ മുതിരപ്പുഴ ആറൊക്കെ വൈസന്മാരിക്ക് പോകുന്ന വഴിക്ക് കടന്ന് ആ പാലത്തിൻ്റെ ചുവട്ടിലേക്കാണ് ഈ വഴി ചെന്ന് ചേരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാമല്ലേ. കാരണം കുഞ്ചിത്തണ്ണിയൊക്കെ നമുക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. അതിനൊരു ചെറിയ വെയിറ്റിങ് കേട്ടോ. അപ്പോൾ വിശേഷമൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഗുണം കിട്ടിയത് തന്നെ വെച്ചാൽ മഴ മാറി നിന്നു. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, മഴയൊക്കെ നനയണം. പിന്നെ അതൊക്കെ ഒരു വേറൊരു സംഭവം തന്നെയല്ലേ. ദേ ഇവിടെയൊക്കെ ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. കാരണം ഞാൻ അതിശയിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ വഴിയൊക്കെ, ഈ വഴിയൊന്നും ഇങ്ങനെയല്ലായിരുന്നു. വളരെ ചെറിയ വഴിയും, അതുപോലെ നമ്മൾ ബൈക്കും കൊണ്ട് വന്നാൽ ബൈക്കും കൊണ്ട് നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്ത് പോയാൽ ഒരു ഓട്ടോറിക്ഷ കയറി വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ പറ്റില്ലാത്ത വഴിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വഴിയാണ് ഇത്ര സെറ്റപ്പായിട്ട് മാറിയത്. അതാണ് ഇത് എന്നെ ഏറെ അതിശയിപ്പിക്കുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചില മണ്ഡലങ്ങളിൽ മാത്രം പോകുമ്പോൾ വഴികളൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് വികസിച്ച് കിടക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും ആ കാര്യത്തിൽ ഈ മണ്ഡലം ഭരിക്കുന്ന ആൾ അടിപൊളി തന്നെയാണ് കേട്ടോ. ഞാൻ രാഷ്ട്രീയം പറയണമെന്ന് പറയും പേര് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ എന്താണെങ്കിലും ബിഗ് സല്യൂട്ട്, അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ചിത്തണ്ണി പാലത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ധാരാളം വർക്ക്ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് വെച്ച് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിന് തൊട്ട് മുകളിലാണ് കുഞ്ചിത്തണ്ണി ടൗൺ കേട്ടോ. ഇത് ഈ കാണുന്നതാണ് കുഞ്ചിത്തണ്ണി ടൗണ്. അപ്പോൾ കുഞ്ചിത്തണ്ണി ടൗണിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ? നമ്മൾ ചെകുത്താമുക്കിൽ നിന്ന് തുടങ്ങി അങ്ങനെ ഡോബി പാലവും ദേശീയ പാലവും ഒക്കെ കണ്ട് നമ്മൾ നേരെ ഇപ്പോൾ കുഞ്ചിത്തണ്ണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ പുറകിലേക്ക് പോകുന്ന വഴി ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു വൈസമാലിയിലേക്കാണ് പോകുന്നത്. ശരിക്കും വന്ന വഴി തന്നെ വീണ്ടും തിരിച്ചു പോകണമെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. കാരണം അത്രയേറെ ആ വഴി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.